Hi dears, boosted ലെസൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിലും മറ്റും നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി ആര്? ഉത്തരം മംഗൾ പാണ്ഡെ. അടുത്ത ചോദ്യം, 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം നാനാ സാഹിബ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഭഗത് സിംഗ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ട വർഷം ഏതാണ്? ഉത്തരം 1885. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയായിരുന്നു? ഉത്തരം മുംബൈ. കോൺഗ്രസിന്റെ മിതവാദ വിഭാഗത്തിന്റെ നേതാവ് ആരായിരുന്നു? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്ന്? 1919 ഏപ്രിൽ 13-ന്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ട മൈക്കിൾ ഒ ഡയറിനെ കൊലപ്പെടുത്തിയത് ആരാണ്? ഉത്തരം ഉദ്ധം സിംഗ്. രാജ്യവ്യാപകമായി ശക്തി പ്രാപിച്ച നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി നിർത്തിവെക്കാനുണ്ടായ കാരണം എന്താണ്? ഉത്തരം ചൗരി ചൗരാ സംഭവം. മലബാർ സമരം നടന്ന വർഷം ഏത്?
ഉത്തരം 1921. 1921 നവംബർ 10-ന് മലബാർ സമരത്തോടനുബന്ധിച്ച് നടന്ന കുപ്രസിദ്ധ സംഭവം ഏതാണ്? ഉത്തരം വാഗൺ കൂട്ടക്കൊല, വാഗൺ ട്രാജഡി. ബർദോളി ഗാന്ധി എന്ന് വിളിക്കപ്പെടുന്നത് ആരെ? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. 1930-ലെ ഉപ്പ് സത്യാഗ്രഹത്തിൽ ആലപിച്ച ഗാനം ഏതാണ്? ഉത്തരം രഘുപതി രാഘവ രാജാറാം. ഈ സോങ്ങാണ് ആലപിച്ചത്. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം മുഹമ്മദ് അബ്ദുറഹ്മാൻ. ഇൻഗുലാബ് സിന്ദാബാദ് എന്ന വരികൾ രചിച്ചത് ആര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, ഇത് ഏത് സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ വാനമ്പാടി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം സരോജിനി നായിഡു. മൗലാന അബുൽ കലാം ആസാദ് ജനിച്ചത് എവിടെ?
ഉത്തരം സൗദി അറേബ്യയിലെ മക്ക. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി ആരാണ്? ഉത്തരം ഡോക്ടർ BR Ambedkar. Gandhiji തന്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം ദക്ഷിണാഫ്രിക്കയെ. ഗാന്ധിജിയെ വെടിവെച്ച് കൊന്ന മത തീവ്രവാദിയുടെ പേരെന്താണ്? ഉത്തരം നാഥുറാം വിനായക് ഗോഡ്സെ. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ബാബ ആംധെ. എന്നാണ് പ്രവാസി ഭാരതീയ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ജനുവരി 9. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. Thank you for watching.